തിരുപ്പൂർ ഇപ്പം നമ്മൾ നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റ് ഫ്രണ്ട് ഏരിയ ആണിത്. ഏകദേശം മൂന്ന് മണിയായിട്ടില്ല, ഈ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഇത് കറക്റ്റ് നാല് മണി നാലേകാലേ ആയിട്ടുള്ളൂ. തണുപ്പ് സഹിക്കാൻ മേല, അതേപോലെ വിശപ്പ് സഹിക്കാൻ മേല. ഇടയ്ക്കിടയ്ക്ക് വിശന്നിട്ടിരിക്കുക. നല്ല അടിപൊളി ഒരു സൂപ്പ് കഴിക്കണമെന്ന് തോന്നി. ചിക്കൻ സൂപ്പാണ് കഴിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇവിടെ നമ്മുടെ കൊറിയൻ സൂപ്പ് ഉണ്ടല്ലോ, കൊറിയൻ സ്വീറ്റ് കോൺ സൂപ്പ്. ആ സ്വീറ്റ് കോണിന്റെ കോണൊക്കെ ഉള്ളിലുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. വെള്ളം ചു തിളപ്പിക്കുക, അതിലേക്ക് ഇടുക, അതും കൂടി ഇട്ട് നന്നായി തിളപ്പിക്കുക. ഉപ്പും അതേപോലെ തന്നെ പെപ്പറും നല്ല രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു എരിവും പുളിയും ഒന്നും ഇല്ലാതെ വെറും പച്ചവെള്ളം പോലത്തെ ഒരു സാധനം, ഒരു തിക്നെസ് ഉണ്ടാവും. പിന്നെ ഒരു സ്വീറ്റ്നെസ് ഉണ്ടായിരുന്നു സ്വീറ്റ് കോൺ ആയതുകൊണ്ട്. ഞാൻ നല്ല അത്യാവശ്യം പെപ്പർ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും ഇട്ട് തിളപ്പിച്ച് കുറുക്കി അങ്ങ് എടുത്ത് അത്യാവശ്യം നല്ല തിക്കുണ്ടായിരുന്നു. ഒരു മൂന്ന് പേർക്ക് കഴിക്കാൻ പറ്റിയ ക്വാണ്ടിറ്റി ഉണ്ടാവും ഇതിന്റെ അകത്ത്. അങ്ങനെ നല്ല ചൂടോടുകൂടി ഈ നമ്മുടെ sweet corn sweet corn soup കുടിച്ച് ഈ ക്ലൈമറ്റിന് ഇതാണ് നല്ലത്.